വിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, സൗഖ്യ പ്രാർത്ഥനയിലേക്കും വീരശക്തിയുടെ ജീവിത ദുരന്ത അവസ്ഥകളിലുള്ള സഹോദരങ്ങളെ വിടുതൽ പ്രാർത്ഥനയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
യേശുവേ നന്ദി.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
മഹത്വം, മഹത്വം.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
Hallelujah, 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 hallelujah.
കർത്താവേ, 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനം കഴിഞ്ഞ് 34 വർഷം നടത്തിയിട്ടുള്ള അഖണ്ഡ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് അഖണ്ഡ ജപമാലയുടെ ശക്തിയാൽ അങ്ങയുടെ അവകാശം ഓഹരിമാകുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവേ, കർത്താവേ, അന്ധന് കാഴ്ച നൽകിയവനെ, കർത്താവേ, ചെകിടിന് കേൾവി നൽകിയവനെ, കർത്താവെ, ഊമന് സംഭാഷണം നൽകിയവനെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ ശിരസ് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ക്യാൻസർ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, എപ്പിലെപ്സി രോഗങ്ങൾ, PCOD രോഗങ്ങൾ, എല്ലാ രോഗങ്ങളും കർത്താവേ ഈ നിമിഷം കർത്താവ് നിന്റെ വിശുദ്ധമായ രക്തത്താൽ സ്പർശിക്കണമേ, വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ മാരകരോഗങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ജീവിത ദുരിതങ്ങൾ മാറിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
എൻ്റെ പ്രിയപ്പെട്ട കുടുംബസമാധാനം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഭാര്യാഭർത്താക്കന്മാരെ പിരിഞ്ഞു താമസിക്കുന്നവരെ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ, കടകമ്പോളങ്ങൾ കൊണ്ട് ജീവിതം, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഉപത്തൊഴിലുകളൊക്കെ ചെയ്തുകൊണ്ട് അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരെ, അങ്ങനെ അവരുടെ ജീവിത മാർഗങ്ങൾ മുട്ടിപ്പോകുന്നവരെ, അങ്ങനെ എല്ലാവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, സ്കൂൾ കുഞ്ഞുങ്ങളെ പരീക്ഷ കഴിഞ്ഞവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, അവരുടെ പരീക്ഷകളിലൊക്കെ കർത്താവ് ഉന്നതമായ വിജയം കൈവരിച്ചുകൊണ്ട് അവർക്ക് ഉന്നതമായ ഭാവി വിദ്യാഭ്യാസം ഭാസുരമാക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്തുതികളുടെ കർത്താവിൻ്റെ ഉന്നതമായ നാമം, കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ, യേശുവേ നന്ദി. ഹല്ലേലൂയ,
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മയെ പരിശുദ്ധ അമ്മ ദേവമാതാവെ, കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കർത്താവെ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ ഓൺലൈനിലുള്ളവരെയും വൃദ്ധാടത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി തടഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പിരിച്ചുവിട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സസ്പെൻഷനിലായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവർ തിരികെ എടുക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദൈവത്തിൻ്റെ ഭവന രഹിത ഓർത്ത് പ്രാർത്ഥിക്കുന്നു, വഴിയില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കർത്താവെ ലോൺ പാസ്സാകാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, സാമ്പത്തിക ബാധ്യതകളും ജപ്തി നടപടികളും നേരിടുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, കുടുംബത്തെ വഴക്കുകൾ, കലഹങ്ങൾ, കോലാഹലങ്ങൾ മൂലം സമാധാനം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി കർത്താവ്, കണ്ണീരില്ലാത്ത ചോറുണ്ണാൻ പറ്റാത്ത രീതിയിൽ വെണ്ണീരോട് ജീവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് വിധം അയൽവാസികളുടെ ഭിന്നതയും രൂക്ഷമായ മത്സരങ്ങളും കാരണം സമാധാനം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളം ദൈവശക്തിയാൽ മാരക രോഗങ്ങൾ, തീരാ വേദനകൾ യേശുനാമത്തെ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
ഹാലലൂയ.
10 ദിവസം. ഇന്നിപ്പോൾ ചില അണ്ണന്മാർ കൊന്തൊക്കെ പകരം കരുണ നമസ്കാരം മതിയെന്ന് പറയുന്നുണ്ട്. അതൊക്കെ വിഡ്ഢിത്തരമാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് ദൈവം എന്താണ്, ആധ്യാത്മിക അനുഭവം എന്താണ്, ജപമാല എന്താണ്, ജപമാലയുടെ ഉള്ളടക്കങ്ങൾ എന്താണെന്നതിനെക്കുറിച്ച് വ്യക്തിപരമായ അനുഭവം ഇല്ലാത്തത് കൊണ്ടാണ് അവർ താത്വികമായിട്ടൊക്കെ സംസാരിക്കുന്നത്. നോൺസെൻസ്. നിങ്ങൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന എല്ലാം സത്യമായ കാര്യങ്ങളാണ്. അപ്പം ഞാൻ കിടക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ, എൻ്റെ മുമ്പിൽ ഞാൻ കിടക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപേർ കിടപ്പുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണ ഒരു സത്യം, ഒരു സാക്ഷ്യമാണിത്. അപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപേർ കിടപ്പുണ്ട്. അപ്പോൾ ഒരാളെ എനിക്കറിയാം, അത് ജോൺ മേരി വിയാനിയെപ്പോലെ ഇരിക്കുകയാണ്, വികാരിച്ചന്മാരുടെ പുണ്യാളന്. അത് മധ്യസ്ഥന്. ഇപ്പോഴത്തെ ഉള്ളത് വേറെ ആളാ, അങ്ങ് ഒരു പുണ്യാളനാണ്, പക്ഷെ എനിക്കറിയത്തില്ല ആളാ. പക്ഷെ ഞാൻ അതിന് ശേഷം സംഭവിക്കുന്ന വിഷയങ്ങളെന്താ? അതിനുശേഷമാണ് ഈ പ്രസംഗങ്ങളും അടയാളങ്ങളും. ഇപ്പം തന്നെ കൃപാസനം യൂട്യൂബ് ചാനല് കഴിഞ്ഞ ദിവസം അലക്സൻ പറയുമായിരുന്നു, ഈ ഓണമാകുമ്പോൾ 50 കോടി വ്യൂവേഴ്സാണ് ഉള്ളത്. 50 കോടി ആൾക്കാരാണിത് കണ്ടിരിക്കണത്. അത്രയും കണ്ടതെല്ലാം ഇങ്ങനെ പരന്ന് പരന്ന് പോകാനുള്ള കാരണം എന്താണ്? അന്നത്തെ ആ സമാഗമമാണ്. നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമായ കാര്യങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ പലരും ഉടമ്പടി എടുത്തിരിക്കണത് ആ പഴയ ഫോർമാറ്റിലാണ് എടുത്തിരിക്കണത്. ഒക്കണേ ഒക്കട്ടെ, കിട്ടിയാൽ കൂട്ടി പോയ ചട്ടിയെന്നും പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ എടുത്തിരിക്കണത്. അവർക്കാണ് ഇങ്ങനെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കിടക്കണത്. അല്ല, സത്യസന്ധമായിട്ട് വിശ്വസ്തതയുടെ ഉടമ്പടി എടുത്തവന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കാര്യം ഒരു ദിവസം 30 സാക്ഷ്യങ്ങളാണ് ഈ ആൾക്കാരെ പറയണത്. ഇപ്പം എന്ന് പറയുമ്പോൾ ഈ കാണുന്നതും കേൾക്കുന്നതും കാര്യങ്ങളെല്ലാം സത്യമായ കാര്യങ്ങളാണ്. പക്ഷെ സത്യമായ കാര്യങ്ങളാണെന്ന് നിങ്ങളുടെ പ്രവർത്തനം കണ്ടാൽ ദൈവത്തിന് തോന്നണം. ആ ദൈവത്തിന് തോന്നാത്ത കൊണ്ടാണ് നിങ്ങളിങ്ങനെ തണുത്ത് തണുത്തിരിക്കണത്. അപ്പം ഞാൻ വീട്ടിൽ നാട്ടിൽ വന്നപ്പോൾ എന്താ സംഭവിക്കണത്? എനിക്ക് ട്രാൻസ്ഫറാണെന്ന് എൻ്റെ മെത്രാൻ പറയും. ഞാൻ ട്രാൻസ്ഫറിൻ്റെ ആയ പള്ളിയിലേക്ക് വരുമ്പോൾ എന്താ കാണുന്നത്? ഒരു പള്ളി പൊളിച്ചിട്ടിരിക്കണത്. ആ പള്ളി പണിയാനാണ് എന്നെ ഏൽപ്പിച്ചിരിക്കണത്. അപ്പം ആ പള്ളി വരുമ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ സ്വീകരിക്കുന്നതിന് പകരം ഒന്ന് രണ്ട് പേര് പറയുകയാണ്, അച്ഛാ പിരിവാണെങ്കിൽ നടക്കത്തില്ല, വീട്ടിൽ വന്നാൽ 5 പൈസ തരത്തില്ല, ഞങ്ങൾക്ക് കൊടുക്കാനുള്ള കാശില്ല, ഞങ്ങൾ നേരത്തെ കൊടുത്തെന്ന് പറയും. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു സ്വീകരണം അതാണ്. അപ്പം ഞാൻ പിറ്റേ ദിവസം പറഞ്ഞ്, ഞാൻ ഒരു മനുഷ്യൻ്റെ ഇടയ്ക്ക് ഒരു വീട്ടിലും പിരിവിന് വരത്തില്ല, പക്ഷെ നിങ്ങൾ പൈസ ഇവിടെ കൊണ്ടുവന്ന് തരുമെന്ന് എനിക്കറിയാമെന്ന് പറയും. എന്താ കാര്യം? ഞാൻ ആൾത്താരെ മാതാവിന് തിരുക്കുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് മാതാവിൻ്റെ മധ്യ ജപമാല നടത്തി. അന്ന് മുതൽ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കിട്ടാക്കടങ്ങളെല്ലാം തിരിച്ച് കിട്ടാൻ പോകുകയാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയ പണങ്ങളും നഷ്ടപ്പെട്ട കാശും നിങ്ങൾ എഴുതിത്തള്ളിയ കാശും നിങ്ങൾക്ക് തിരിച്ച് ദൈവം തിരിച്ചു തരാൻ പോകുകയാണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഒരു സെബാസ്റ്റ്യൻ പരിച്ചേരി എന്നും പറഞ്ഞൊരു മനുഷ്യൻ വന്നും പറഞ്ഞ് 4 ലക്ഷം രൂപ എനിക്കുമെന്ന്. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? എനിക്ക് 8 ലക്ഷം രൂപ ഉണ്ടായിരുന്നു, എനിക്ക് തരാണ്ടായിരുന്നൊരു വ്യക്തി, അത് ഞാൻ എഴുതി തള്ളിയതാണ്, അയാൾ ഇന്നലെ കൊണ്ടുവന്ന് തന്നത് 4 ലക്ഷം അച്ഛൻ ഇരിക്കട്ടെന്ന്.
Hallelujah, hallelujah.
അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് പണി തുടങ്ങിയെന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് പള്ളി പണിയും, എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ദൈവത്തെ കൊണ്ട് നിങ്ങളുടെ ജീവിതം പുനരുദ്ധരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉടമ്പടി എടുത്തിരിക്കുന്നതെന്ന് ഓർക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന വിഷയം എന്ന് പറയണത്, നമ്മൾ ദൈവ തിരുസന്നിധി നിൽക്കുമ്പോൾ ഇപ്പം തന്നെ എന്താ വിഷയം, ഞാനിപ്പോൾ ഈ ഇടവക ചാർജ് എടുക്കാൻ വരുമ്പോൾ ഞാൻ ചാർജ് എടുക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ ഇടവകയുടെ മധ്യസ്ഥൻ ആരാണ്?
ആ ഇടവകയുടെ മധ്യസ്ഥൻ ഔസേപ്പിതാവാണ്. പക്ഷേ ഔസേപ്പിതാവിൻ്റെ രൂപത്തിനടുത്ത് ഞാൻ വരുമ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്, ഈജിപ്തിൽ എൻ്റെ കൂടെ കിടന്ന് ഉറങ്ങിയെന്ന് പറഞ്ഞ കക്ഷി എനിക്ക് മനസ്സിലാകാതിരുന്ന കക്ഷി ഇതാണ്. അപ്പം നിങ്ങൾ ഓർക്കും എനിക്ക് ഔസേപ്പിതാവിനെ മനസ്സിലാകത്തില്ലെന്ന്. എനിക്ക് ഔസേപ്പിതാവിനെ മനസ്സിലാകും, പക്ഷേ ഈജിപ്തിൽ കിടന്നുറങ്ങിയ ഔസേപ്പിതാവ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ കണ്ടു പരിചയമുള്ള ആളല്ല. പക്ഷേ അതേ രൂപം തന്നെയാണ് ഈ പള്ളി ഇരിക്കണത്, ഞാൻ ചെന്ന പള്ളി ഇരിക്കണത്. അപ്പം അമ്മ എന്താ പറഞ്ഞത്? വികാരിയച്ഛൻ്റെ പുണ്യാളെ കാണിച്ചിട്ട് ഈ പള്ളിയിട്ട് വികാരിയായിട്ട് നിന്നെ വിടുകയാണ്. ഈ പള്ളി അവിടെ ചെന്ന് നീ വിഷമിക്കൊന്നും വേണ്ട, പള്ളി ഞാൻ തന്നെ പണിതോളും, നീ വിഷമിക്കേണ്ടെന്ന് എന്താണ്? എന്നിട്ട് ഈ കൈ വായിലിറക്കി തന്നിട്ട് എന്ത് അധികാരമാണ് അമ്മയ്ക്ക്? അന്ന് മുതലാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയത്. ഞാൻ സിമ്പിളായിട്ട് സംസാരിക്കും, ജീവിതത്തെ ബന്ധിയായി സംസാരിക്കും. ഞാൻ സംസാരിക്കുന്ന കർത്താവ് ഏറ്റെടുക്കും, അത് നിങ്ങൾക്ക് ഫലമായി തീരും. അങ്ങനെ നമ്മൾ ദൈവത്തിൽ ജീവിക്കും. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, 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 Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴനിത ബേബി തോമസിന് ഒരു സംശയം തോന്നി. ഇത്രയൊക്കെ മാതാവിൻ്റെ ഭാഗത്ത് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്ത് അടയാളം കാണിച്ച് വിശ്വസ്തത കാണിച്ച് നമ്മുടെ തണുത്തപ്പോഴും ദൈവം ചൂടായി തന്നെ നിന്നുകൊണ്ട് ആ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ അവൾക്ക് തോന്നി എൻ്റെ കയ്യിൽ നിന്ന് വല്ല മിസ്റ്റേക്കും ഉണ്ടാന്ന്. അപ്പോഴാണ് അവൾക്ക് മൂന്നാമത് ഉടമ്പടി പുതുക്കിയെങ്കിലുമേ അവൾ സ്വന്തമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി, എന്താണ് എൻ്റെ കയ്യിൽ നിന്ന് വല്ല മിസ്റ്റേക്കും ഉണ്ടാന്ന്. അപ്പോൾ അവർ മിസ്റ്റേക്ക് അവൾ കണ്ടെത്തി. എന്താണ്? അവൾ പത്രം വീട്ടിൽ മാത്രമേ കൊടുക്കത്തുള്ളൂ, പള്ളികൾ മാത്രമേ കൊടുക്കത്തുള്ളൂ. കാര്യം നേഴ്സായതുകൊണ്ട് പെടപെടാന്നിങ്ങനെ ആൾക്കാരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് പള്ളി പോകുമ്പോൾ ആ ക്രിയ പോക്കാൻ വേണ്ടി ആ കണ്ടവർക്കെല്ലാം കൊടുക്കും, അത്രേ ഉള്ളൂ. മൂന്ന് പുതുക്കിയെങ്കിലും ആൾ പണ്ട് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ഇപ്പോൾ. മൂന്ന് പുതുക്കുമ്പോൾ പുതുക്കുന്നതനുസരിച്ച് പ്രേക്ഷിത പ്രവർത്തനം വളരണ്ടേ? അങ്ങനെയൊന്നും വളർത്തൊന്നുമില്ല. ദൈവത്തിന് കണ്ണിപ്പൊടിയിടാൻ വേണ്ടി ഒപ്പിച്ചുണ്ടാക്കി അതിൽ ചെയ്തെന്ന് തീർക്കാൻ വേണ്ടി അവിടെ ഇവിടെ കൊടുത്ത് ഒപ്പിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ സാധനം വർക്കൗട്ട് ചെയ്യാത്തത്. നിങ്ങൾ ഓർക്കണം കേട്ടോ, പുതുക്കിയ ആൾക്കാർ ഓർക്കണം. പുതുക്കുമ്പോൾ ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തതിനേക്കാൾ ശക്തമായിട്ടാണ് ഇപ്പം ജീവിക്കണം നോക്കണം. അല്ല, എടുത്തതിനേക്കാൾ ഗതികെട്ട ജീവിതമാണെങ്കിലേ പിന്നെ പറഞ്ഞിട്ടൊരു കഥയുമില്ല. ഇപ്പം തീക്ഷ്ണത ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഉടമ്പടി പുതുക്കുമ്പോൾ, ഉടമ്പടി എടുത്തതിനേക്കാൾ തീക്ഷ്ണതയോടെ ജീവിക്കുവാൻ
ഉടമ്പടി പുതുക്കുമ്പോഴേ, ഉടമ്പടി എടുത്തതിനേക്കാൾ തീക്ഷ്ണതയോടെ ജീവിക്കാൻ എന്നെ ഇപ്പോഴഭിഷേകം ചെയ്യണമേ.
എന്നെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
എന്റെ ജീവിതത്തെ മാറ്റിമറിക്കണമേ.
എന്റെ ജീവിതത്തെ മാറ്റിമറിക്കണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന, ഹല്ലേലൂയ.
ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാ ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാ ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു വ്യക്തിയോട് എന്നതിനേക്കാൾ സൂക്ഷ്മതയോട് വേണം ദൈവത്തോട് പെരുമാറാൻ. ഒന്നാമത്തെ ഒരു കുഴപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് കുഴപ്പമെന്നൊക്കെ അറിയാമോ? എനിക്ക് മനസ്സിലായിരിക്കുന്നൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തികൾക്കുള്ളൊരു കുഴപ്പം നമുക്ക് മറന്നു പോകും ഭയങ്കരമായിട്ട്. ഇപ്പം നമ്മൾ എത്ര ഉടക്കുണ്ടായാലുമേ ആ ഉടക്ക് ആൾക്കാരെ ഉടക്കിയിരിക്കണമെങ്കിലുമേ നമ്മൾ ഒരു കൊല്ലം കഴിയുമ്പോൾ ഉടക്കിയ കാര്യം പോലും നമ്മൾ മറന്നു പോകും. എന്ത് വകുപ്പിനാണ് ഉടക്കിയെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു വിഷയം മറവിയില്ലാത്ത കാരണം പണി നമ്മൾ പാഴ്സൽ വാങ്ങിക്കും.
അത് സൂക്ഷിച്ച് വേണം ഇടപെടാൻ.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്ന് അവൻ പറഞ്ഞ് എന്നും എന്നെ വിളിച്ച് വിഷമിക്കുമായിരുന്നു. പക്ഷേ 3 സെമ്മിലും നല്ല മാർക്ക് ഇതുവരെ വാങ്ങി അവൻ പാസ്സായി. ഇനി മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അവന് ഈ കോഴ്സ് പൂർത്തിയാക്കുവാനും അതിനോടനുബന്ധിച്ച് ജോലി ലഭിക്കുവാനും സാധിക്കുകയുള്ളൂ. അമ്മയ്ക്കും ഉണ്ണിക്കും 1000 നന്ദി.
ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ പേര് ജയമോൾ. ഞാൻ തിരുവാങ്കുളത്തുനിന്ന് വരുന്നു. ഞാൻ 2019 ഡിസംബർ 26-നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിൽ എൻ്റെ രണ്ട് ബന്ധുക്കൾക്ക് 5 വർഷത്തോളമായിട്ട് കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവർക്ക് 2 പേർക്കും കുഞ്ഞുങ്ങളെ ലഭിക്കുകയുണ്ടായി. ഒരു കുഞ്ഞിന് 1 വയസ്സ് കഴിഞ്ഞു, ഒരു കുഞ്ഞിന് 6 മാസം കഴിഞ്ഞു. എൻ്റെ മറ്റൊരു നിയോഗം, എൻ്റെ മകൾ അന്ന് SSLCക്ക് പഠിക്കുകയായിരുന്നു. 2 വിഷയത്തിനെങ്കിലും A+ കിട്ടണമേ എന്ന് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിന് 4 A+ഉം 2 Aയും മറ്റ് ഗ്രേഡും തന്ന് 87% മാർക്കോടെ ആ പരീക്ഷ പാസ്സാകാനായിട്ട് അമ്മ സഹായിച്ചു. കുവൈറ്റിൽ കോവിഡ് ബാധിച്ച് വളരെ സീരിയസ് ആയിട്ടിരുന്നൊരു സൂസൻ എന്ന മകൾക്ക് വേണ്ടി ഞാൻ light a candle prayer request ഇട്ടിരുന്നു. ആ മകൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. എൻ്റെ മകൾ +1 പരീക്ഷയിൽ റിസൾട്ട് വന്നപ്പോൾ 2 വിഷയത്തിന് B+ ആയിരുന്നു. ഞാൻ മാതാവിൽ പ്രത്യാശ വെച്ച് ഞാൻ റീവാലുവേഷൻ കൊടുത്തു. വലിയ പ്രതീക്ഷയൊന്നും വേണ്ട എന്ന് ടീച്ചർ പറഞ്ഞെങ്കിലും ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് റീവാലുവേഷൻ കൊടുത്തു. റീവാലുവേഷൻ റിസൾട്ട് കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ B+ ഉണ്ടായിരുന്ന എക്കണോമിക്സിന് 20 മാർക്ക് കൂടുതൽ കിട്ടി. അത് A+ലേക്ക് മാതാവ് ഉയർത്തി തന്നു. അന്നൊക്കെ ഞാൻ യൂട്യൂബിൽ പല ശുശ്രൂഷകളും കാണാറുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ശുശ്രൂഷ കഴിഞ്ഞ് അവസാനം മാതാവിൻ്റെ ഈ രൂപം കാണിച്ചപ്പോൾ എൻ്റെ മാതാവേ, അമ്മ എൻ്റെ അടുത്തും വരണമേന്ന് ഞാൻ പ്രാർത്ഥിച്ചതാണ്. അന്ന് രാത്രിയാണ് 20 മാർക്ക് കൂടുതൽ കിട്ടി എ ഗ്രേഡിന് പകരം A+ തന്ന് അനുഗ്രഹിച്ചത്. ക്ലാസ് ടീച്ചർ വരെ പറഞ്ഞു അത്രയും മാർക്ക് കൂടുതൽ കിട്ടിയത് അവർക്ക് വരെ വളരെ അത്ഭുതമായിട്ട് തോന്നുന്നുവെന്ന്. പിന്നെ ഞാൻ ഡിസംബർ 4-ാം തീയതി ആയിരുന്നു നിയോഗം പുതുക്കിയത്. അതിലൊരു ഉടമ്പടി പുതുക്കിയത്. അതിലൊരു നിയോഗം വെച്ചിരുന്നത് എൻ്റെ ഒരു സഹപ്രവർത്തകയ്ക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിക്കണമെന്നായിരുന്നു. വളരെ കുടുംബ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന മകളാണ്. കുടുംബത്തിൽ നിന്ന് മകൾക്ക് ഇവിടെ വരാനായിട്ട് അനുവാദമില്ലായിരുന്നു. പക്ഷേ അസാധ്യമായിരുന്ന വൻ കാര്യം മാതാവ് സാധിച്ചു തന്നു. ഇന്ന് ആ മകൾക്ക് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരാൻ സാധിച്ചു.
എൻ്റെ പേര് ഡാർലി. ഞാൻ എരുമേലിയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 മെയ് മാസം ഉടമ്പടി എടുത്തായിരുന്നു. 3 മാസം, അതായത് എനിക്ക് ജൂലൈയോടെ കേറ്ററ്റിന് വേണ്ടിയാണ് ഞാൻ ആദ്യം നിയോഗം വെച്ചിരുന്നത്. 3 മാസം ആയപ്പോഴത്തേന് എനിക്ക് കാറ്റഗറി 1ഉം 2ഉം ഒരുമിച്ച് ലഭിച്ചു. അതിനു മുമ്പ് ഞാൻ 4 തവണ കേറ്ററ്റിൻ്റെ പരീക്ഷ എഴുതിയതായിരുന്നു. പക്ഷേ എനിക്ക് 89 വന്ന് നിൽക്കത്തേ ഉള്ളൂ, 90 കിട്ടിയിരുന്നില്ല. ഉടമ്പടി എടുത്ത 3-ാം മാസം തന്നെ ദൈവം എനിക്ക് രണ്ടെണ്ണവും ഒരുമിച്ച് തന്ന് അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ ഉടമ്പടിയിൽ രണ്ടാമത്തെ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗമായി വെച്ചായിരുന്നു എനിക്കൊരു സ്ഥിര നിയമനം ലഭിക്കണം, എയ്ഡഡ് സ്കൂളിലോ ഗവൺമെൻറ് സ്കൂളിലോ സ്ഥിര നിയമനം ലഭിക്കണമെന്ന്. 2019 18 തന്നെ എന്നെ കോർപ്പറേറ്റിൽ നിന്ന് വിളിച്ചായിരുന്നു. ഞാൻ അവിടെ ഡെയിലി വേജസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ സ്കൂൾ തുറക്കാതെ ഒരു കാരണവശാലും പെർമനൻറ്റ് അപ്പോയിൻമെൻറ്റ് ഇല്ല എന്ന് തന്നെയായിരുന്നു ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഏജ് ഓവറാകും, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വിഷമം. അപ്പോൾ ഇത്രയും വർഷം ഞാൻ ഡെയിലി വേജസ് പോയിട്ടും എനിക്ക് പെർമനൻറ്റിലോട്ട് വരാൻ പറ്റുകയില്ലല്ലോ എന്നോർത്തപ്പോൾ പിന്നെ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ എനിക്ക് കേട്ടിട്ട് നീ തന്നു, പക്ഷേ പെർമനൻറ്റിലേക്ക് പോകാൻ എനിക്ക് പറ്റത്തില്ലല്ലോ എന്നോർത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു സാക്ഷ്യം കേൾക്കുന്നത്. നമ്മുടെ ഔട്ട് ഓഫ് കൺട്രീസ്, സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, ഔട്ട് ഓഫ് കൺട്രീസിൽ സ്കോർ മാർക്ക് കുറച്ചുകൊണ്ട് നിയമം പാസ്സാക്കി ഒരു കുട്ടി പോയതായിട്ട് കണ്ടു. നേഴ്സിങ്ങിൻ്റെ എക്സാമാണ്. അപ്പം ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, അപ്പം പരിശുദ്ധ അമ്മ മാതാവും ഈശോയും എനിക്ക് ഇടപെട്ട കേരളത്തിലെ നിയമവും മാറ്റിത്തരണം. സ്കൂള് തുറന്നില്ലെങ്കിലും അപ്പോയിൻമെൻറ്റ് ലഭിക്കണം, എനിക്കും എന്നെപ്പോലെയുള്ള എല്ലാ ടീച്ചേഴ്സിനും ലഭിക്കണം. കഴിഞ്ഞ വർഷം അപ്പോയിൻമെൻറ്റ് ലഭിക്കാതിരുന്ന കുട്ടികൾക്ക് ഏജ് റിലാക്സേഷൻ നൽകി തന്നെ ഒരു നിയമം ഉണ്ടാവണം. അത് സ്കൂൾ തുറക്കണമെന്ന് നിയമം വെക്കരുത്, സ്കൂൾ തുറക്കാതെ തന്നെ അപ്പോയിൻമെൻറ്റ് ലഭിക്കണമെന്ന്. അങ്ങനെ ഞാൻ മൂന്നാമത്തെ ഉടമ്പടിയിൽ പുതുക്കാൻ വന്നപ്പോൾ ഏപ്രിൽ 23-നാണ് ഞാൻ പുതുക്കിയത്. എനിക്ക് ജൂലൈ 23-ാം തീയതി തന്നെ പെർമനൻറ്റ് അപ്പോയിൻമെൻറ്റ് നല്ലൊരു സ്കൂളിൽ തന്നെ ലഭിക്കാൻ ദൈവം എന്നെ സഹായിച്ചു. ദൈവത്തിനും ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. പിന്നെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. 10 വർഷമായിട്ട് നടക്കാതിരുന്ന ഞങ്ങളുടെ പെരപണി ഒറ്റ വർഷം കൊണ്ട് പൂർത്തീകരിച്ചു. കയറിത്താമസവും നടത്തി. നല്ല വീട് തന്നെയാണ് വെച്ചേക്കുന്നത്. അതുവരെ ഞങ്ങൾ വാടകയ്ക്കായിരുന്നു ഒത്തിരി വർഷമായിരുന്നു, ഒരു 40 വർഷത്തോളം ആകും തോന്നുന്നു. പപ്പായും ഞാനും ചേച്ചിയും അമ്മയും എല്ലാം വാടകയ്ക്കാണ്. പക്ഷെ 10 വർഷമായിട്ട് ആ പെരപണി പെട്ടെന്ന് പൂർത്തീകരിച്ച് ദൈവം തന്നു. പിന്നെ ഞങ്ങളുടെ പപ്പായുടെ അനിയൻ്റെ കൊച്ചിൻ്റെ ബ്രെയിൻ ട്യൂമറിൻ്റെ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതും ദൈവം സക്സസ് ആയിട്ട് തന്നെ നടത്തി തന്നു. ഇപ്പോൾ അവൾ 2 വർഷമായി, 8 മാസമേ ജീവിച്ചിരിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ അത് സക്സസ് ആയിട്ട് നടത്താനും ഇപ്പോൾ അവൾ ദുബായിലാണ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു, സൗഖ്യമായിട്ടിരിക്കുന്നു. എല്ലാ അനുഗ്രഹവും തന്ന ദൈവത്തിനും ഈശോയ്ക്കും മാതാവിനും ഒത്തിരി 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 ഞാൻ നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് ജിജി. ഞാൻ കോട്ടയം പുതുപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്നിട്ട് കൊറോണ കാലത്ത് വരാതിരുന്നതിന് മുൻപിൽ വന്നതാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 6 നിയോഗങ്ങളും എനിക്ക് ദൈവം തന്നു. അതിനെൻ്റെ അമ്മയ്ക്കും എൻ്റെ ദൈവത്തിനും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യമായിട്ട് എൻ്റെ അകന്ന ബന്ധത്തിലുള്ളൊരു കുഞ്ഞിന് 10 വർഷമായിട്ട് മക്കളില്ലാതിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവൾക്ക് ഒരാൺകുഞ്ഞിനെ ലഭിച്ചു. ദൈവത്തിനതിന് കോടാനുകോടി നന്ദിയാണ്. 10 വർഷമായിട്ട് മക്കളില്ലാതിരുന്ന മകളാണ്. അതിന് അമ്മയുടെ സാന്നിധ്യം വളരെയധികം വിലപ്പെട്ടതാണ്. പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ മകൾക്ക് ഫുൾ A+ കിട്ടി. അവൾ വളരെ വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു. +2-ന് ഇംഗ്ലീഷിന് മാർക്ക് പുറകിലേക്ക് പോകും എന്ന് വിഷമിച്ചിരുന്നു. ഒരു വിഷയത്തിന് പോലും മാർക്ക് പുറകോട്ട് പോകാതെ 120 മാർക്ക് വെച്ച് ലഭിക്കുവാൻ അമ്മ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ഭർത്താവ് എന്നോട് വളരെ ഇതായിട്ട് ഇടപെടുന്നെങ്കിലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇപ്പോൾ നല്ല രീതിയിൽ നിൽക്കുന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ആമാശയം ചുരുങ്ങുന്ന വികസിക്കുന്ന അസുഖമായിരുന്നു, ചുരുങ്ങുന്നല്ല വികസിക്കുന്ന അസുഖമായിരുന്നു. അത് ഇനി ചുരുക്കി കെട്ടിയാൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കും, 10-71 വയസ്സായി എന്ന് പറഞ്ഞു. അവർ ഗ്യാസിൻ്റെ മരുന്ന് മാത്രം കൊടുക്കാനേ ഉള്ളൂ, വേറെ ഇനി മരുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുന്ന് കൊണ്ടുപോയ ഉപ്പും തൈലവും ഉപയോഗിച്ച് വേറെ മരുന്നൊന്നുമില്ലാതെ ആ ഛർദിൽ പൂർണ്ണമായി മാറ്റി. ഒരു വർഷമായിട്ട് ഞങ്ങൾ വളരെയധികം വിഷമിക്കുകയായിരുന്നു. ആ ഛർദിൽ പൂർണ്ണമായിട്ടും മാറി.
Praise the Lord. എൻ്റെ പേര് ത്രേസ്യമ്മ തോമസ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മൂത്ത മകൻ മറീഷ് തോമസ്, ഭാര്യ ലിറ്റി തോമസ്, ഇവാൻ മെറീഷ്. ഈ കുഞ്ഞിന് 11 വയസ്സ് പ്രായം, 11 മാസം പ്രായമുണ്ടായിരുന്നപ്പോൾ ഇവനക്ക് ഒരു പനി വന്നു. ആ പനി ചെറിയ തോതിലായിരുന്നുകൊണ്ട് വലിയ കാര്യമായിട്ടും ഒന്നും ശ്രദ്ധിച്ചില്ല. അന്ന് എന്ന് പറഞ്ഞാൽ പനിക്കുള്ള മരുന്ന് സിറപ്പൊക്കെ കൊടുത്തു. പക്ഷേ സന്ധ്യാസമയമായപ്പോൾ കുഞ്ഞിനെ ഒന്ന് ഔട്ടിങ്ങിന് കൊണ്ടുപോയി. അപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്ക് കയറി ചെക്ക് ചെയ്യാൻ കൊണ്ടുപോയപ്പോൾ കുഞ്ഞിനെ പനി 106 ഡിഗ്രി ഉണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് കൺവൽഷൻ വരികയും കുഞ്ഞ് ബോധം പോവുകയും ചെയ്തു. പിന്നീട് അവനെ ഉടനെ വെന്റിലേറ്ററിലേക്ക് കയറ്റി. അവിടെ കുഞ്ഞ് ഒരുപാട് സീരിയസ് ആയിരുന്നു. 3 ദിവസം കുഞ്ഞ് വെന്റിലേറ്ററിൽ കിടന്നു. അപ്പോൾ ഞാനും ലിറ്റിയുടെ അമ്മയും കൂടി അവിടെ വെളിയിലിരുന്ന് ജപമാല പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ ഹോസ്പിറ്റലിൽ നമ്മളുടേതായ ഒരു കാര്യങ്ങളും പ്രാർത്ഥനയോ അഥവാ കാശ്, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, കാശ് രൂപമോ അഥവാ തൈലമോ ഒന്നും തേക്കാൻ സമ്മതിക്കില്ല. പിന്നെ ഞങ്ങളെ അകത്തോട്ട് കയറുവാൻ പോലും സമ്മതിക്കാതെ ഞങ്ങൾ വെളിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. കുറച്ച് പിറ്റേ ദിവസം ഒരു നേഴ്സിൻ്റെ റിക്വസ്റ്റ്, ഞങ്ങളൊരു നേഴ്സിനെ റിക്വസ്റ്റ് ചെയ്ത് ആ നേഴ്സിൻ്റെ ഒരു സ്നേഹത്തോടു കൂടി ഞങ്ങൾ കുഞ്ഞിൻ്റെ കയ്യിൽ ഉടമ്പടിയുടെ കാശുരൂപം കെട്ടുവാനും അവൻ്റെ തലയിലും അവൻ്റെ കൈയുടെയും കാലിൻ്റെയും വെള്ളയിലും വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിക്കുവാനും സാധിച്ചു. പിറ്റേന്ന് കുഞ്ഞ് കണ്ണു തുറന്നു. അവിടെ നിന്ന് കുഞ്ഞിനെ ICUയിലേക്ക് മാറ്റി. അവിടെ അവൻ 3-4 ദിവസത്തോളം ICUയിൽ കിടന്നു. കുഞ്ഞ് വളരെ വെപ്രാളമായിരുന്നു. അവനക്ക് ചെസ്റ്റിന് ഒത്തിരി കഞ്ചഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ട്രീറ്റ്മെൻറ്റിൽ ഞങ്ങൾക്ക് അത്ര വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. കുഞ്ഞിനെ ന്യൂമോണിയ ആയിട്ട് കൂടെ കുഞ്ഞിനെ AC റൂമിലായിരുന്നു കിടത്തിയിരുന്നത്. കുഞ്ഞൊരുപാട് കഷ്ടപ്പെട്ടു. അവിടെ നിന്ന് ഞാൻ പിന്നെ പിറ്റേ ദിവസം കുഞ്ഞിനെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്യിപ്പിച്ച് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യിപ്പിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. പിന്നെ അവനെ ഒരു ഹോസ്പിറ്റലിലും കിടത്തേണ്ട ആവശ്യം വന്നില്ല. കുഞ്ഞ് അവിടെ നിന്ന് റിക്കവർ ചെയ്തു. ഇത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു കാരുണ്യമാണ്. അമ്മയുടെ ഇടപെടൽ കൊണ്ടാണ് ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത് എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും കോടാനുകോടി സ്നേഹത്തിൻ്റെയും നന്ദിയുടെയും പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. ആമീൻ. Praise the Lord.
എൻ്റെ പേര് റിറ്റി, ഇതെൻ്റെ ഹസ്ബൻഡ് ജോസഫ്, ഇത് ഞങ്ങളുടെ മോള് ക്രിസ്റ്റൽ പരിയ. ഞാൻ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. ഞാൻ 2020 മാർച്ച് 4-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി.